ഹോ, എന്നാ ഗ്ലാമറാ! ഇതിപ്പോ ചേച്ചിയമ്മ കണ്ട് കണ്ണ് തള്ളി നിന്ന് പോകും. ക്രീം കളർ സിൽക്കിന്റെ കുർത്തയും മുണ്ടിലും തിളങ്ങി നിൽക്കുന്ന അബ്രാമിനെ കാണെ ആലി സന്തോഷത്തോടെ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. അങ്ങനെ നീ മാത്രമല്ല, ഞങ്ങളും ഉണ്ട്. ആലി അവനോട് ചേർന്ന് നിൽക്കുന്നത് കണ്ടതും ജോയും ഇച്ചുവും കൂടെ അബ്രാമിന്റെ ദേഹത്തേക്കൊന്ന് ചാഞ്ഞു. കൂടെ അവന്റെ ഡ്രസ്സ് ചുളുങ്ങാതെ നോക്കുന്നുമുണ്ട്. മുഖത്ത് ഗൗരവം നിറഞ്ഞു നിന്നെങ്കിലും അബ്രാമിന്റെ കൈകൾ തന്നിൽ ചേർന്ന് നിൽക്കുന്ന മൂന്നു പേരെയും പൊതിഞ്ഞു പിടിച്ചു. ആരും കണ്ടില്ല എങ്കിലും അവന്റെ ചുണ്ടിൽ ചെറുചിരി വിരിഞ്ഞു നിന്നിരുന്നു. പോകാം മോനെ, പൊന്നമ്മയും കൂടി റെഡിയായി വന്നുകൊണ്ട് ചോദിക്കെ അബ്രാം അവരെ ഒന്ന് നോക്കി. അവൻ വാങ്ങിക്കൊടുത്ത പട്ടുസാരിയിലും മിതമായ ആഭരണങ്ങളിലും അവർക്കൊരെടുപ്പ് വന്നെന്ന് തോന്നി അവന്. കൂടാതെ ആ മുഖം മുഴുവൻ സന്തോഷമാണ്. അത് തങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്നോർക്കെ അവന്റെ നെഞ്ചൊന്ന് നിറഞ്ഞു. പപ്പയുടെയും അമ്മയുടെയും ഫോട്ടോയ്ക്ക് മുന്നിൽ കൈകൾ കൂപ്പി അനുഗ്രഹം വാങ്ങുമ്പോൾ അവന്റെ കണ്ണുകൾ ചുവന്നു കയറി. ഒരു നിമിഷം തന്റെ കൺമുന്നിൽ വെച്ചവർ വെട്ടേറ്റു മരണപ്പെട്ടത് ഓർമ്മ വന്നതും തന്റെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തവൻ. പോകാം സാർ. അവന്റെ ഭാവം കണ്ടതും ഒരു വല്ലായ്മയോടെ കാർത്തി ചോദിച്ചു. അതിനമർത്തി ഒന്ന് മൂളിയവൻ. വാടി നിൽക്കുന്ന കുഞ്ഞുങ്ങളുടെ മുഖം കണ്ടതും അബ്രാം കണ്ണടച്ചൊന്ന് തുറന്നു. അവരുമായി കാറിലേക്ക് കയറുമ്പോൾ അവന്റെ കണ്ണുകൾക്ക് വല്ലാത്ത തിളക്കമായിരുന്നു. ചേച്ചിയമ്മേ! ആലിയും ജോയും ഇച്ചു നിറഞ്ഞ ചിരിയോടെ കയറി വന്നത് കാണെ അസ്വസ്ഥമായ മുഖത്ത് പുഞ്ചിരി വിരിയിച്ചുകൊണ്ട് അവരെ നോക്കിയവൾ. എന്റെ ഇച്ചയ്ക്ക് ചേച്ചിയമ്മ മാത്രമേ ചേരൂ. ആലി വിടർന്ന കണ്ണോടെ ധരണിയെ മൊത്തത്തിലൊന്ന് നോക്കി പറഞ്ഞതും ധരണിയുടെ കണ്ണിൽ ഒരു പിടച്ചിലുണ്ടായി. അവരുടെ ഇച്ഛയെ ചതിക്കാനാണ് താൻ കൂടെ കൂടിയതെന്നറിഞ്ഞാൽ അവർക്ക് തന്നോടുള്ള മനോഭാവം എന്താകും എന്നവൾ വെറുതെ ആലോചിച്ചു. വെറുക്കും, ആട്ടിയകറ്റും. എന്നാലും തനിക്കയാളെ തകർക്കാതെ പറ്റില്ലല്ലോ. ആലോചിച്ചുകൊണ്ട് അവളൊന്ന് തലകുടഞ്ഞു. അപ്പോഴേക്കും ധരണിയുടെ ഭംഗി നോക്കി നിൽക്കുവാണ് മൂന്ന് പേരും. ഇതെല്ലാം കണ്ട് ഒരു മൂലയിൽ പല്ല് കടിച്ചു നിൽക്കുന്ന പാറുവിനെ കണ്ട് ധരണിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവളുടെ ഈ പെരുമാറ്റം കാണാൻ തുടങ്ങിയിട്ട് വർഷം കുറച്ചേറെയായി. ആ വീട്ടിലുള്ളവർ തന്നെ സ്നേഹിക്കാതിരിക്കാൻ കാരണം ആലോചിക്കുമ്പോൾ ഓരോന്ന് നിരത്തി കൊടുക്കുന്നത് പാറുവാണെന്ന് അവൾക്കറിയാം. സമയമായെന്ന്. എന്നാ നടക്ക്, ജയസുധ അവിടേക്ക് വന്നുകൊണ്ട് പറയുമ്പോൾ അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി ധരണി. അവിടെ പ്രത്യേകിച്ച് സ്നേഹമോ സന്തോഷമോ ഒന്നും കാണാനില്ല. ഇനി താൻ പോകുന്നതിൽ ആശ്വാസമുണ്ടോ? അവൾ ആ ഭാവവും അവരിലുണ്ടോ എന്നറിയാനൊന്ന് തിരഞ്ഞു. പക്ഷെ നിരാശയായിരുന്നു ഫലം. ഞങ്ങളുടെ ചേച്ചിയമ്മേ ഞങ്ങൾ കൂട്ടാം, വാ ചേച്ചിയമ്മേ, ജയസുധയോട് ചിരിയോടെ പറഞ്ഞുകൊണ്ട് ആലി ധരണിയുടെ കൈകൾ പിടിച്ചു. കൂടെ ബാക്കി രണ്ടുപേരും അവരെ ഒന്ന് നോക്കി. ആ കൂടെ പോകുമ്പോൾ ശരീരം വിറയ്ക്കുന്നത് പോലൊക്കെ തോന്നി അവൾക്ക്. അവരെ എന്തു പറഞ്ഞു മയക്കുമോ എന്തോ ഈ ശീലാവതി. അവരെ നോക്കിക്കൊണ്ട് പിന്നാലെ നടന്ന പാറു തന്റെ അമ്മ കേൾക്കെ പിറുപിറുത്തു. അതിനവർ അവളെ ശാസനയോടെ ഒന്ന് നോക്കി. മണ്ഡപത്തിൽ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ടതും അവന്റെ അരികിലേക്ക് പോകാൻ തുടങ്ങി അവൾ. പക്ഷെ അതറിഞ്ഞ പോലെ രമ അവളെ പിടിച്ചു നിർത്തി. അവിടെ ചെന്ന് നാണം കെടണ്ട, അവിടെ അടുത്ത ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ, അല്ലാതെ അടുക്കളക്കാറില്ല. പലപ്പോഴും എന്റെ മോളത് മറന്നു പോകുന്നുണ്ട്. ആരും കേൾക്കാതെ പാറുവിനോട് പറഞ്ഞുകൊണ്ട് അവളുമായി ആളുകൾ ഇരിക്കുന്ന ഭാഗത്ത് പോയി നിന്നവർ. രമ പറഞ്ഞത് കേട്ട് ദേഷ്യം തോന്നിയെങ്കിലും തന്നെ നോക്കി സൂപ്പർ എന്ന് കൈകൊണ്ട് കാണിക്കുന്ന വിഷ്ണുവിനെ കാണെ അവളുടെ ചുണ്ടിലൊരു പുച്ഛം നിറഞ്ഞു.
ഹാളിൽ നിറഞ്ഞിരിക്കുന്ന ആളുകൾക്ക് നടുവിലൂടെ ആ കുഞ്ഞുങ്ങളുടെ കൈ പിടിച്ചു നടക്കുമ്പോൾ ധരണിയുടെ നോട്ടം നേരെ തന്നെയായിരുന്നു. അവിടെ അവളിൽ തന്നെ കണ്ണുകൾ തറച്ചിരിക്കുന്ന ഒരുവൻ. അവന്റെ ആ നോട്ടം കാണെ അവൾ കുമിനീർ വറ്റിപ്പോയതുപോലെ തോന്നി. മുഖത്തുണ്ടായ പതർച്ച മാറ്റിവെക്കാൻ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നവൾ പരാജയപ്പെട്ടു. അപ്പോഴേക്കും കുട്ടികൾ മൂന്നും അവളെ അബ്രാമിന്റെ അടുത്ത് ഇടതുവശത്ത് കൊണ്ട് ഇരുത്തിയിരുന്നു. അവന്റെ നോട്ടം തന്നിൽ തന്നെയാണെന്നറിഞ്ഞിട്ടും ആ ഭാഗത്തേക്ക് നോക്കിയില്ല അവൾ. വിറയ്ക്കുന്ന അവളുടെ കൈ വിരലുകൾ സാരിപ്പിടി മുറുക്കിയതും ആ വിരലുകൾ ബലമായി വിടുവിച്ച് തന്റെ കൈയുമായി കോർത്തു അബ്രാം. ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി ആ ഗൗരവം നിറഞ്ഞ മിഴികളിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്നത് പോലെ അവന്റെ നോട്ടത്തിൽ തന്നെ ഒരു വശ്യത. ആ കയ്യിലിരുന്ന് അവളുടെ കൈയൊന്ന് വിറച്ചതും അവനിൽ നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. ഇന്ന് വരെ ധരണി അവനിൽ കാണാത്ത നിറഞ്ഞ പുഞ്ചിരി. പൂജാരി എടുത്തു കൊടുത്ത മിന്നു വാങ്ങി തന്റെ അരികിലിരിക്കുന്ന ധരണിയെ ഒന്ന് നോക്കി അബ്രാം. അവളാണെങ്കിൽ അവന്റെ കയ്യിലിരിക്കുന്ന മിന്നിലേക്ക് നോക്കി വിളറിയിരിക്കുകയാണ്. അത് കണ്ടൊരു ചിരിയോടെ ആ മിന്നുമായി അബ്രാം അവളിലേക്ക് അടുത്തു. അവന്റെ കൈ തന്റെ കഴുത്ത് ലക്ഷ്യമാക്കി വരുന്നത് കണ്ടതും വിറയലോടെ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു ധരണി. കണ്ണു തുറക്ക് ധരാ. കടുപ്പം നിറഞ്ഞ അവന്റെ ശബ്ദം കേട്ടതും അറിയാതെ തന്നെ കണ്ണുകൾ തുറന്നു പോയി അവൾ. അവളുടെ ആ പിടയ്ക്കുന്ന മിഴികളെ നോക്കിക്കൊണ്ട് തന്നെ അബ്രാം തന്റെ കയ്യിലിരുന്ന മിന്ന് അവളുടെ കഴുത്തിലേക്ക് മുറുക്കി. ക്ഷണം നേരം കൊണ്ട് ഒരു തുള്ളി കണ്ണുനീർ അവളുടെ കണ്ണുകളിൽ നിന്ന് ഒലിച്ചിറങ്ങിയത് കണ്ട് അവനൊന്ന് ചിരിച്ചു. പിന്നെ അതേ ചിരിയോടെ തന്നെ അവളുടെ കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് പൂജാരി നീട്ടിയ തട്ടകത്തിൽ നിന്നും ഒരു പിടി കുങ്കുമമെടുത്ത് അവളുടെ നെറുകയിൽ നീട്ടി വരച്ചു. നിറഞ്ഞ കണ്ണുകളോടെ അവനെ നോക്കിയിരുന്നു അവൾ. ആ നിറഞ്ഞ കണ്ണിൽ മുഴുവൻ അബ്രാമിനോടുള്ള പ്രണയത്തിന് പകരം പകയാണെന്ന് തോർത്തതും ധരണി അവനിൽ നിന്ന് തന്റെ മിഴികൾ താഴ്ത്തി. നിറഞ്ഞ ചിരിയോടെ തന്റെ അരികിൽ നിൽക്കുന്ന മൂന്ന് കുട്ടികളുടെയും മുഖത്തെ സന്തോഷം നോക്കി നിൽക്കുമ്പോൾ നെഞ്ചിൽ വല്ലാത്ത ഭാരം പോലെ തോന്നി അവൾക്ക്. ഈ ചെയ്യുന്നത് തെറ്റല്ലേ എന്ന് ഒരാവർത്തി മനസ്സിൽ ചോദിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ അവസാനം ഇവിടെ വരെ എത്തി നിൽക്കുന്നു. തന്റെ സൈഡിൽ നിൽക്കുന്ന വിഷ്ണു അവളുടെ തോളിൽ അമർത്തിപ്പിടിച്ചത് കണ്ടതും അവനെ ഒന്ന് നോക്കിയവൾ. അത് കണ്ട് കണ്ണ് ചിമ്മിയൊന്ന് ചിരിച്ചു വിഷ്ണു. പരസ്പരം മാലയണിച്ച് പുടവയും കൈമാറി അഗ്നിക്ക് ചുറ്റും വലം വെക്കുമ്പോൾ അവന്റെ വലം കൈക്കുള്ളിൽ ഭദ്രമായിരുന്നു ധരണിയുടെ വലം കൈ. ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫോട്ടോ എടുക്കാനുള്ള തിരക്കായിരുന്നു. കുട്ടികൾ പറയുന്നതിനനുസരിച്ച് ഒരു മടുപ്പുമില്ലാതെ അബ്രാം അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുമ്പോൾ ധരണിക്ക് വല്ലാതെ ശ്വാസം മുട്ടിപ്പോയി. പ്രതാപനും ജയസുധയും വിഷ്ണുവും എല്ലാം ചേർന്നൊരു ഫാമിലി ഫോട്ടോ എടുത്തതിന് ശേഷം പ്രതാപനും ജയസുധയും മണ്ഡപത്തിൽ നിന്നിറങ്ങി താഴേക്ക് നടന്നു. പക്ഷെ അപ്പോഴും അവളുടെ അരികിൽ നിന്നും മാറാതെ വിഷ്ണു കൂടെയുണ്ടായിരുന്നു. അബ്രാമിന്റെ കൈകൾ സാരിയുടെ വിടവിലൂടെ അവളുടെ ഇടുപ്പിലമർന്നതും ആ കൈകൾ ബലമായി പിടിച്ചു മാറ്റാൻ നോക്കിയവൾ. പക്ഷെ അതിന്റെ ഫലമായി ഒന്നുകൂടെ അവന്റെ കൈ അവിടെ അമർന്നതല്ലാതെ പിൻവലിക്കാൻ അബ്രാം തയ്യാറായില്ല. ചടങ്ങെല്ലാം കഴിഞ്ഞത് പൊന്നമ്മയെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വന്നു കാർത്തി. ധരണിയെ സ്വീകരിക്കാൻ മുതിർന്ന ഒരാളെ അവർ മാത്രമല്ലേ ഉള്ളൂ. അബ്രാമിന് ബന്ധുക്കൾ ഒത്തിരി ഉണ്ടെങ്കിലും ആരെയും അവൻ അധികം അടുപ്പിക്കാറില്ല. കൂടാതെ അവന്റെ പേര് കേട്ടാൽ തന്നെ വിറയ്ക്കുന്നവർ ആ വീട്ടിലേക്ക് അങ്ങനെ വരാറുമില്ല. ഭക്ഷണം കഴിക്കുമ്പോഴും പിള്ളേർ മൂന്നുപേരും ഓരോരുള്ള ധരണിക്ക് നൽകിയിരുന്നു. കൂടാതെ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കഴിക്കാനും മറന്നില്ല. ഇതെല്ലാം കണ്ട് അരികിൽ തന്നെ അബ്രാം ഉണ്ടായിരുന്നെങ്കിലും അവൾ അവനെ അധികം ശ്രദ്ധിക്കാൻ നിന്നില്ല. ഇനിയിപ്പോ ഇച്ഛ കൊടുക്ക്, ആലി ഒരു കള്ളച്ചിരിയോട് അബ്രാമിനോട് പറയുമ്പോൾ ഞെട്ടിപ്പോയത് ധരണിയാണ്. അവൻ അത് കേൾക്കാത്തതുപോലെ ഇരുന്ന് കഴിക്കുന്നത് കണ്ടപ്പോഴാണ് ധരണിക്കൽപ്പം ആശ്വാസമായത്. അതിന്റെ ഒപ്പം ആലിയെ നോക്കി കണ്ണുരുട്ടാനും അവൾ മറന്നില്ല.
അബ്രാമിന്റെ ഒപ്പം പോകാൻ തുടങ്ങുമ്പോൾ ആർക്കോ വേണ്ടി എന്നതുപോലെ അവളുടെ അരികിൽ വന്ന് നിന്നിരുന്നു പ്രതാപനും ജയസുധയും. അവരിൽ നിന്നല്പം മാറി എല്ലാം നോക്കി പാറുവുമുണ്ട്. എന്തുണ്ടെങ്കിലും ഒരു വിളിക്കപ്പുറം ഞാനുണ്ടെന്ന് ഓർക്കണം. വാടി നിൽക്കുന്ന ധരണി തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞത് കേട്ടതും അവളുടെ കണ്ണുകൾ പതിയെ നനഞ്ഞു. എന്ത് ചെയ്യുമ്പോഴും സ്വന്തം ജീവൻ കൂടെ ശ്രദ്ധിക്കണം. ഒന്നും എടുത്തു ചാടി ചെയ്യരുത്. അവളെ അവർക്കരികിൽ നിന്നും അല്പം മാറ്റി നിർത്തിക്കൊണ്ട് വിഷ്ണു സ്വകാര്യം പോലെ പറയുമ്പോൾ ധരണി പതിയെ ഒന്ന് മൂളി. എങ്കിലും ഒന്നും കുട്ടികളെ അറിയിക്കാതെ നോക്കണം. അതുകൊണ്ട് തന്നെ നല്ല ശ്രദ്ധയും വേണം. വിഷ്ണു പറയുമ്പോൾ അവളുടെ നോട്ടം അബ്രാമിന്റെ അരികിൽ നിറഞ്ഞ സന്തോഷത്തോടെ നിൽക്കുന്ന കുട്ടികളെ ചെന്ന് പതിച്ചു. ധരണി. അവർക്കരികിലേക്ക് പാറു വന്നതും ധരണി അവനെ ഒന്ന് നോക്കി. സാറിന്റെ ഒക്കെ ഇഷ്ടമില്ലാതെയാണ് നീ പുതിയ ജീവിതം തുടങ്ങാൻ പോകുന്നത് ധരണി. അവരുടെ വിഷമമൊന്നും നിന്റെ തലയിൽ വരാതിരിക്കട്ടെ. പാറു ഒന്ന് കുത്തി പറഞ്ഞതും വിഷ്ണു പല്ല് കടിച്ചുകൊണ്ട് മുഖം തിരിച്ചു കളഞ്ഞു. അതുകൊണ്ട് കല്യാണം കഴിക്കുമ്പോൾ അച്ഛനെയും അമ്മയും വിഷമിപ്പിക്കാതെ അവർ നോക്കുന്ന പെണ്ണിനെ വേണം കെട്ടാനെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞു. അല്ലാതെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന കുട്ടിയെ കെട്ടണമെന്ന് പറഞ്ഞ് അവർക്ക് സന്തോഷം തോന്നുമോ? ധരണി പതിയെ പറഞ്ഞത് കേട്ടതും പാറുവിന്റെ മുഖമൊന്ന് വിളറിപ്പോയി. അത് കാണെ ഉള്ളിലെ ചിരി പുറത്തു വരാതെ ഒതുക്കി വെച്ചു വിഷ്ണു. ഇവളെ ഒന്ന് ശ്രദ്ധിച്ചോ? താൻ പറഞ്ഞത് ഇഷ്ടപ്പെടാതെ ചവിട്ടിത്തുള്ളിപ്പോകുന്ന പാറുവിനെ ഒന്ന് നോക്കി ധരണി പറയുമ്പോൾ ഒരു കള്ളച്ചിരിയോടെ അവൻ തലകുലുക്കി. വേണ്ടാത്ത ഒന്നിനും പോകണ്ട. അവന്റെ മുഖഭാവം കണ്ടത് ധരണി അല്പം കടുപ്പത്തിൽ പറഞ്ഞു. അവൾ ഇങ്ങോട്ട് വന്ന് പ്രലോഭിപ്പിക്കുമ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്യണം? തൽക്കാലം അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കാതെ നീ അവരുടെ കൂടെ പോകാൻ നോക്ക്. ഇപ്പോൾ തന്നെ അങ്ങേരുടെ മുഖം മാറി. ഇനിയും നമ്മളിവിടെ മാറി നിന്ന് സംസാരിച്ചാൽ അങ്ങേര് ഭ്രാന്തെടുത്ത് ഇങ്ങോട്ടൊരു വരവ് വരും. കാറിനരികിൽ തന്നെ നോക്കി നിൽക്കുന്ന അബ്രാമിനെ വിഷ്ണു അവൾക്ക് കാണിച്ചു കൊടുത്തു. അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് തോന്നിയാൽ എന്നെ വിളിക്ക്, നമുക്കിവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാം. ഒരിക്കൽ കൂടി വിഷ്ണു അവളുടെ കവിളിൽ പിടിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. അത് കേട്ടതും അവനെ മുറുകെ പുണർന്നുകൊണ്ട് അകന്നു മാറിയവൾ. വിഷ്ണു തന്നെയാണ് ധരണി അബ്രാമിന്റെ കാറിനരികിലേക്ക് കൊണ്ടുപോയത്. എങ്കിലും അവന്റെ ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന മുഖത്തേക്ക് നോക്കാൻ വിഷ്ണുവിന് പേടി തോന്നി. അതുകൊണ്ട് അബ്രാമിന് ഒരു നോട്ടം പോലും കൊടുത്തില്ല അവൻ. കുട്ടികളും വലിയ അടുപ്പത്തിന് വന്നിട്ടില്ല. അത് താൻ ഇവരുടെ കല്യാണത്തിന് തടസ്സം നിന്നതുകൊണ്ടാകണമെന്ന് അവൻ ഊഹിച്ചു. നോക്കിക്കോണം, ഞാൻ ഇവളെ നിങ്ങളെ ഏൽപ്പിക്കുവാണ്. വിഷ്ണു ധരണിയെ നോക്കി പറഞ്ഞത് കേട്ടത് മൂന്ന് കുട്ടികളും തലകുലുക്കി. കാർത്തിയുടെ ഒപ്പം കോ ഡ്രൈവിംഗ് സീറ്റിൽ അബ്രാം കയറുന്നത് കണ്ടതും ധരണിക്ക് ആശ്വാസമായിരുന്നു തോന്നിയത്. അവളുടെ ഒപ്പം ആലിയും ജോയും ഇച്ചുവും കയറിയിരുന്നതും കാർത്തി എല്ലാവരെയും ഒന്ന് നോക്കി വീട്ടിലേക്ക് വണ്ടി തിരിച്ചു. എന്തോരം ഞങ്ങൾ ആഗ്രഹിച്ചതാ ഇങ്ങനെയെന്നറിയാമോ? ധരണിയോട് ചേർന്നുകൊണ്ട് ആലി പറഞ്ഞത് കേട്ടതും അവൾ വെറുതെ ഒന്ന് പുഞ്ചിരിച്ചു. ഇനിയിപ്പോ ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ചേച്ചിയമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കാമല്ലോ. ആലിക്ക് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയായില്ല. ചെറിയ പുഞ്ചിരിയോടെ അവളെ നോക്കിയിരിക്കുമ്പോൾ മുന്നിലിരിക്കുന്ന അബ്രാമിന്റെ നോട്ടം മിറർ വഴി തന്നിലേക്കാണെന്നറിഞ്ഞിട്ടും അവനെ മുഖമുയർത്തി നോക്കിയില്ല അവൾ. കരിമ്പനക്കാട്ട് എന്നെഴുതിയ ഗേറ്റും കടന്ന് ആ കാർ അകത്തേക്ക് കയറുമ്പോൾ ധരണി നന്നായി തന്നെ ചുറ്റുപാടും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഇറങ്ങി വാ ചേച്ചിയമ്മേ. ആലി ഇറങ്ങി ഡോർ തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞത് കേട്ടതും ധരണി തന്റെ സാരിയെല്ലാം ഒന്നൊതുക്കി പിടിച്ചുകൊണ്ട് പതിയെ പുറത്തേക്കിറങ്ങി. അവർ വന്നപ്പോൾ തന്നെ നിറഞ്ഞു കത്തുന്ന നിലവിളക്കും കൊണ്ട് പൊന്നമ്മ മുന്നിൽ വന്നു നിന്നു. അത് വാങ്ങിക്കോ ധര. തന്റെ സ്ഥാനം എന്താണെന്നറിയാവുന്നത് കൊണ്ട് തന്നെ പൊന്നമ്മ ആ വിളക്ക് ധരണിക്ക് കൊടുക്കാനൊന്ന് അറച്ചു. അത് കണ്ടതും അബ്രാം ഗൗരവത്തോടെ ധരണിയോട് പറഞ്ഞു. അത് കേട്ടതൊന്ന് മൂളിക്കൊണ്ട് ധരണി അവരുടെ കയ്യിൽ നിന്ന് വിളക്ക് വാങ്ങി വലത് കാലെടുത്ത് വെച്ച് അകത്തേക്ക് കയറി.
ഇടതുകാൽ വെച്ച് കയറണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷെ തന്റെ കാലുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി നിൽക്കുന്ന അബ്രാമിനെ കണ്ടതും അവൾക്ക് വലതുകാലെടുത്ത് വെച്ച് കയറേണ്ടി വന്നതാണ്. അതിന്റെ ഒരു അമർഷം മുഖത്ത് പടർന്നു പിടിച്ചെങ്കിലും ചുറ്റും ആളുള്ളത് കൊണ്ട് തന്നെ അവളത് അടക്കി നിർത്തി. മധുരം കൊടുപ്പൊക്കെയുണ്ട്, വിരോധമാകുമോ? ഹാളിലേക്ക് കയറിയ അബ്രാമിനെ നോക്കിക്കൊണ്ട് പൊന്നമ്മ പതിയെ ചോദിക്കുമ്പോൾ അവരെ ഒന്ന് നോക്കിക്കൊണ്ട് സെറ്റിയിലായി അമർന്നിരുന്നു അവൻ. മോളും ഇരിക്കെ, ഞാൻ ഇപ്പൊ വരാം. അബ്രാം ഇരുന്നത് കണ്ടതും ധരണിയുടെ കൈ പിടിച്ച് അവന്റെ അരികിലിരുത്തി പൊന്നമ്മ പിന്നെ വേഗം അടുക്കളയിലേക്ക് നടന്നു. രാവിലെ മുതൽ ഉടുത്തൊരുങ്ങി നിൽക്കാൻ തുടങ്ങിയതാണ് അവൾ. അതിന്റെ എല്ലാ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു ധരണിക്ക്. എങ്കിലും ക്ഷമയോടെ തന്നെ ഇരുന്നു. ഇതൊക്കെ വിഷ്ണു കൊടുത്ത ധരണിയുടെ ബാഗ് കൊണ്ട് അകത്തേക്ക് വന്നതാണ് കാർത്തി. അബ്രാമിന്റെ അടുത്തെത്തി അവനൊരു സംശയത്തോട് ചോദിച്ചു, ഇച്ചു, ഇത് റൂമിൽ കൊണ്ടുവയ്ക്കേ. അബ്രാം ഗൗരവത്തിൽ പറയുമ്പോൾ കാർത്തിയുടെ കയ്യിൽ നിന്ന് ആ ബാഗ് വാങ്ങി അബ്രാമിന്റെ റൂമിലേക്ക് ഓടിയിരുന്നു ഇച്ചു. ആ സമയം കൊണ്ട് മധുരവുമായി പൊന്നമ്മ അവർക്കരികിലേക്ക് വന്നു. ആദ്യം അബ്രാമിനും രണ്ടാമത് ധരണിക്കും മധുരമുള്ള പായസം കൊടുക്കുമ്പോൾ അവൾ മുഖം താഴ്ത്തി തന്നെയിരുന്നു. മുഖമുയർത്തിയാൽ തന്റെ ഇഷ്ടക്കേട് ആരെങ്കിലും അറിയുമോ എന്നവൾ പേടിച്ചു. എല്ലാം കഴിഞ്ഞ് കുട്ടികൾക്കും പൊന്നമ്മ പായസം നീട്ടിയിരുന്നു. സദ്യയൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരുന്നെങ്കിലും കുട്ടികൾ ആ പായസം അവിടെ ഇരുന്ന് കുടിച്ചു തുടങ്ങി. വാ. മൂന്നു പേരെയും ഒന്ന് നോക്കി അബ്രാം എഴുന്നേറ്റ് ധരണിക്ക് നേരെ തന്റെ കൈകൾ നീട്ടി. അത് കാണെ വിറയലോടെ അവൾ തന്റെ കൈ അവന്റെ കൈക്കുള്ളിൽ വെച്ചു. ഫ്രഷായി പോയി കിടന്നു, എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. കുട്ടികളെ മൂന്ന് പേരെയും നോക്കിക്കൊണ്ട് അബ്രാം പറഞ്ഞു. അതിനവർ അനുസരണയോടെ തല കുലുക്കിയതും ധരണിയെയും കൊണ്ട് അവൻ തന്റെ റൂമിലേക്ക് നടന്നു. അവന്റെ ഒപ്പം ചേർന്ന് നടക്കുമ്പോൾ തന്റെ ഉയർന്ന നെഞ്ചെടുപ്പ് അവൻ കേൾക്കുമോ എന്ന് പോലും ധരണി ഭയന്നു. അവളെ റൂമിലേക്ക് കയറ്റി അബ്രാം ഡോർ ലോക്ക് ചെയ്യുമ്പോൾ അത്രയും നേരം തോന്നിയ എല്ലാ ധൈര്യവും ചോർന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അവൻ തൊട്ടു പുറകിൽ വന്നു നിന്നിട്ടും അനങ്ങാതെ കണ്ണുകൾ മുറുക്കി അടച്ചു പോയി അവൾ. ധര. അവന്റെ പതിഞ്ഞ ശബ്ദം തന്റെ ചെവിക്കരികിൽ കേട്ടതും അവളുടെ ശരീരത്തിലെ രോമരാജികളെല്ലാം എഴുന്നേറ്റ് നിന്ന് പോയി. എനിക്ക് ഫ്രഷ് ആകണം. അവൻ തന്നെ എന്തെങ്കിലും ചെയ്തേക്കുമോ എന്ന് പേടിച്ച് ധരണി വേഗം പറഞ്ഞുകൊണ്ട് വെപ്രാളപ്പെട്ട് മുൻപിലേക്ക് നടന്നു. പക്ഷെ അവന്റെ ബലമുള്ള കൈകൾ അവളെ തന്റെ ശരീരത്തിലേക്ക് ചേർത്ത് വെച്ചതും ധരണി കിടുങ്ങി അങ്ങനെ നിന്നുപോയി. ഉയർന്നു കേൾക്കുന്ന തന്റെ നെഞ്ചിടിപ്പും നെറ്റിയിലൂടെ ഒഴുകുന്ന വിയർപ്പ് തുള്ളിയും തൊണ്ടയിൽ അനുഭവപ്പെടുന്ന വരൾച്ചയും എല്ലാം അവനോടുള്ള തന്റെ പേടിയാണെന്നോർക്കെ ധരണി കണ്ണുകൾ മുറുകെ അടച്ചു. ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ എന്നെ കേൾക്കാതെ ഓടിപ്പോകരുത് ധര, എനിക്കതൊട്ടും ഇഷ്ടമില്ല. ധരണിയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അബ്രാം ഗൗരവത്തിൽ പറയുമ്പോൾ ഒന്ന് പരവേശത്തോടെ അങ്ങനെ നിന്നുപോയി അവൾ. അബ്രാമിന്റെ നെഞ്ചിൽ ചാരി എന്ന പോലെയാണ് ധരണി നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ അബ്രാമിന്റെ മുഖം കാണുന്നില്ല എങ്കിലും അവന്റെ ചൂടുശ്വാസം അവളുടെ പിൻകഴുത്തിലടിക്കുന്നുണ്ട്. ഞാൻ ഫ്രഷായിട്ട് വിക്കലോടെ എങ്ങനെയോ ധരണി പറഞ്ഞു നിർത്തി. ഇതൊക്കെ മാറ്റാതെയാണോ ഫ്രഷാകാൻ പോകുന്നത്? അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി തലയിലിരിക്കുന്ന പൂക്കളും ദേഹത്ത് കിടക്കുന്ന ആഭരണങ്ങളും ചൂണ്ടി അവൻ ചോദിക്കുമ്പോഴാണ് ധരണിയും ആ കാര്യം ഓർക്കുന്നത് തന്നെ. അബ്രാമിന്റെ അരികിൽ നിന്നും പെട്ടെന്ന് മാറണമെന്ന് ചിന്തിച്ചപ്പോൾ ഈ കാര്യം മറന്നുപോയി. അവൾ ആലോചിച്ച് നിൽക്കുന്ന സമയം തന്നെ അബ്രാം അവളിൽ നിന്ന് ആഭരണങ്ങൾ ഓരോന്നും ഊരാൻ തുടങ്ങി. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും അവന്റെ ശ്രദ്ധ അതിൽ മാത്രമാണെന്ന് കാണെ സമാധാനം തോന്നി അവൾക്ക്. ഇവിടെ ഇരിക്കെ. നിൽക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് തോന്നിയതും അബ്രാം അവളെ ബെഡിലിരുത്തി അവൾക്കരികിലിരുന്നു. നെഞ്ചെടുപ്പോടെയാണെങ്കിലും അബ്രാമിന്റെ വിരലുകൾ തന്നിൽ അമരുന്നത് അറിഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ അടച്ചിരുന്നു പോയി.
ആഭരണങ്ങളെല്ലാം ഊരിമാറ്റി തലയിലെ പൂക്കളും എടുത്തു കഴിഞ്ഞാണ് ധരണിയൊന്ന് ശ്വാസമെടുത്തത്. അവളുടെ മെടഞ്ഞിട്ടിരുന്ന തലമുടി അവൻ നിവർത്തി തുടങ്ങിയതും അവൾ വേഗം അവന്റെ അടുത്ത് നിന്ന് ചാടി എഴുന്നേറ്റു. ഞാൻ ചെയ്തോളാം. ഗൗരവത്തിൽ നോക്കുന്ന അബ്രാമിനെ നോക്കി പതിഞ്ഞ ശബ്ദത്തിൽ പറയുമ്പോൾ അവനൊന്ന് മൂളി. എന്തേ? അതവന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ അവൾ ഞെട്ടലോടെയാണ് അവനെ നോക്കിയത്. താൻ പറഞ്ഞത് സമ്മതിക്കാതെ വീണ്ടും തന്നെ അരികിലേക്ക് അവൻ വരുമെന്ന് വിചാരിച്ചവൾ ഞെട്ടാതെ പിന്നെ എന്തു ചെയ്യും? ഒന്നും ഒന്നുമില്ല. അവന്റെ നോട്ടത്തിന്റെ കടുപ്പത്തിൽ അവൾ അത്രയും പറഞ്ഞുകൊണ്ട് വേഗം ബാത്റൂമിലേക്ക് നടന്നു. അകത്ത് തന്നെ ഡ്രസ്സിംഗ് റൂമുണ്ട്. പിന്നെ നിന്നും അബ്രാം വിളിച്ച് പറഞ്ഞതിന് അവളൊന്ന് തലകുലുക്കി. അതൊന്ന് നോക്കി റൂമിൽ തന്നെയുള്ള സെറ്റിയിലിരുന്നു കൊണ്ട് തന്റെ ലാപ്പ് ഓപ്പണാക്കി അവൻ ബാത്റൂമിൽ കയറി ചുമരിലായി ചാരി നിന്നുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് ശ്വാസം ആഞ്ഞെടുത്തു അവൾ. അബ്രാമിന്റെ ഓരോ സ്പർശവും തന്നിലേൽക്കുന്ന വികാരങ്ങൾ ഓർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. എങ്കിലും വാശിയോടെ അത് തുടച്ചു നീക്കിക്കൊണ്ട് അച്ഛനെയും അമ്മയും തന്റെ കൺമുമ്പിൽ വെച്ച് വെട്ടിക്കൊന്നതോർത്തവൾ. അതിനു മുമ്പിൽ അബ്രാമിനോട് തോന്നുന്ന വികാരം ഒന്നുമല്ല എന്ന് ചിന്തിച്ചവൾ. സാരി മാറ്റാതെ തന്നെ ഷവറിനടിയിൽ നിന്ന് മൊത്തത്തിൽ നനഞ്ഞവൾ. കൂടെ അവന്റെ കയ്യിൽ നിന്നും ഇന്ന് രാത്രി എങ്ങനെ രക്ഷപ്പെടും എന്ന ചിന്തയും ഉടലെടുത്തു. ഉടുത്തിരുന്ന സാരിയെല്ലാം പൂർണ്ണമായി നനഞ്ഞെന്ന് തോന്നിയതും വേഗം അത് ഊരിമാറ്റിയവൾ. നഗ്നമായ തന്റെ നെഞ്ചിലേക്ക് കണ്ണുകൾ പോയതും അബ്രാം കെട്ടിയ മിന്നുക്കണ്ണിൽപ്പെട്ടവൾക്ക് അതൊന്നുള്ളം കയ്യിലെടുത്ത് നോക്കവേ അബ്രാമിന്റെ പ്രണയവും വശ്യവും നിറഞ്ഞ നോട്ടം ഓർമ്മ വന്നവൾക്ക്. അതിര് കടന്ന ചിന്തകളൊന്നും ഉള്ളിൽ വരാതെ ഇരിക്കാൻ വേണ്ടി തല ഒന്നുകൂടി കുടഞ്ഞുകൊണ്ട് അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. ബാത്റൂമിൽ നിന്ന് ഇറങ്ങി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി നോക്കിയവൾ. ഒരു കബോർഡ് മൊത്തത്തിൽ തനിക്ക് വേണ്ടിയുള്ള വസ്ത്രങ്ങളാണെന്ന് കണ്ടവൾ അതിൽ നിന്നൊരു ധാവണി തന്നെ കയ്യിലെടുത്തു. അത് വൃത്തിയിൽ ഉടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയവൾ കാണുന്നത് സെറ്റിയിലിരുന്ന് വർക്ക് ചെയ്യുന്ന അബ്രാമിനെയാണ്. ആ കാഴ്ച അവൾക്കല്പം സമാധാനം കൊടുത്തു. നനവുണങ്ങാത്ത നീളമുള്ള തലമുടി മുമ്പിലേക്കിട്ടവളൊന്ന് കുടഞ്ഞത് അബ്രാം അവൾക്ക് നേരെ തന്റെ മിഴികൾ ഉയർത്തി. കുളിച്ച് വെള്ളത്തുള്ളികൾ നിറഞ്ഞ ഒട്ടും മേക്കപ്പില്ലാത്ത അവളുടെ മുഖത്തേക്കും സമൃദ്ധമായ കൺപീലികൾ കൊണ്ട് നിറഞ്ഞ വിടർന്ന കണ്ണുകളിലേക്കും അബ്രാം മാറി മാറി നോക്കി. അവന്റെ നോട്ടം കണ്ട് പേടിയിൽ ഉമിനീറിറക്കുമ്പോൾ അവന്റെ നോട്ടം ആ തൊണ്ടക്കുഴിയിലെത്തി നിന്നത് കണ്ടതും വെപ്രാളത്തോടെ ഒരടി പിന്നിലേക്ക് നീങ്ങി നിന്നവൾ. നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഇത്തിരി കിടക്കട്ടെ? അവന്റെ നോട്ടത്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടി ഇടറിയ ശബ്ദത്തിൽ ബെഡിലേക്ക് നോക്കിക്കൊണ്ട് ധരണി ചോദിച്ചത് കേട്ടതും ഒന്ന് മൂളിയവൻ. അപ്പോഴും അവളിൽ നിന്ന് നോട്ടം തെല്ലുപോലും മാറ്റിയില്ലായിരുന്നു അവൻ. പിന്നെ ഒരു നിമിഷം പോലും അവന്റെ മുൻപിൽ നിൽക്കാതെ ബെഡിലേക്ക് ചാഞ്ഞു കിടന്നവൾ. മുടി ഒട്ടും ഉണങ്ങാത്തത് കൊണ്ട് തന്നെ ബെഡിൽ നിന്ന് താഴേക്കെന്നതുപോലെ വിരിച്ചിരുന്നു അവൾ. അഴിഞ്ഞുലഞ്ഞ മുടിയുമായി തനിക്ക് മുഖം തരാതെ തിരിഞ്ഞു കിടക്കുന്നവളെ മൊത്തത്തിലൊന്ന് നോക്കി അബ്രാം. അവളുടെ ഉള്ളംകാലം മുതൽ ഉച്ചന്തല വരെ അവന്റെ കണ്ണുകൾ ഇഴഞ്ഞു നീങ്ങി. പിന്നെ ഒന്ന് തല കുടഞ്ഞുകൊണ്ട് കയ്യിലിരിക്കുന്ന ലാപ്ടോപ്പിലേക്ക് ശ്രദ്ധ തിരിച്ചു. അവൻ അടുത്തുണ്ടെന്ന പേടിയിൽ കിടന്നിട്ടും അവൾ ഉറങ്ങിയിരുന്നില്ല. കിതച്ചുയർന്ന ശ്വാസം അടക്കിപ്പിടിച്ചുകൊണ്ട് കിടന്നവൾ അവന്റെ സാമീപ്യം അറിയാതെ വന്നത് പതിയെ ഒന്ന് പിന്തിരിഞ്ഞു നോക്കി. തന്നെ ശ്രദ്ധിക്കാതെ കയ്യിലിരിക്കുന്ന ലാപ്പിലേക്ക് നോക്കിയിരിക്കുന്നവനെ കാണെ ശ്വാസമൊന്ന് വലിച്ചെടുത്തുകൊണ്ട് നെഞ്ചിൽ കൈവച്ചവൾ. കണ്ണുകളിൽ ഉറക്കം വന്നു മൂടിയതും ആരോ തിരിച്ചു കിടത്തി ആ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചിരുന്നു. ഒന്ന് കുതറാൻ പോലും നിൽക്കാതെ അവൾ ആ നെഞ്ചിൻ ചോടിലേക്ക് ഒതുങ്ങിയതും അവളുടെ നെറ്റിയിൽ അമർത്തി ഒന്ന് ചുംബിച്ചു അബ്രാം. അപ്പോഴും ഉറക്കമായിരുന്ന ധരണിയെ തന്നെ നോക്കിക്കിടന്നവന്റെ കണ്ണുകളും എപ്പോഴോ അടഞ്ഞുപോയി.